എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ചിയ സീഡ്സിന്റെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ശരീരഭാരവും പൊണ്ണത്തടിയും കുറയ്ക്കുക എന്നത് ഇപ്പോൾ എല്ലാവരുടെയും ഒരു ആവശ്യമാണല്ലേ? Chia Seeds നിത്യേന ഉപയോഗിക്കുകയാണെങ്കിൽ ശരീരഭാരം വളരെ ഈസിയായി കുറയ്ക്കാൻ സാധിക്കും. Chia Seeds ചേർത്ത പുഡിംഗ് നിങ്ങൾക്ക് പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പാലിലോ ജ്യൂസിലോ ഇവ ചേർക്കാം. മികച്ചൊരു ഡെസേർട്ടായി ഇത് കഴിക്കാം. ശരീരത്തിന് വേണ്ട പ്രോട്ടീനും ഇതോടൊപ്പം ലഭിക്കുന്നു. ചിയ വിത്തിൽ ധാരാളം ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ അമിത വിശപ്പിനെ നിയന്ത്രിച്ചു നിർത്തും. നിത്യേന ഒന്നോ രണ്ടോ ഗ്ലാസ് ചിയ വിത്തുകൾ ചേർത്ത പാലോ വെള്ളമോ കുടിക്കാവുന്നതാണ്. രാത്രിയിൽ Chia Seeds വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അതിരാവിലെ എഴുന്നേറ്റ് ഇത് കഴിക്കാവുന്നതാണ്. നമ്മൾ പലഹാരങ്ങളിൽ വീട്ടിലുണ്ടാക്കുന്നു എന്ന് കരുതുക. അതിൽ കോഴിമുട്ട ചേർക്കുന്നുണ്ടാവും. ഇനി മുതൽ കോഴിമുട്ട മാറ്റി ഇതിനു പകരം Chia Seeds ചേർക്കുക. Chia Seeds ഓട്സിലും ചേർക്കാവുന്നതാണ്. ഇവ രണ്ടും മികച്ചൊരു ലഞ്ച് ഓപ്ഷനാണ്. ആരോഗ്യപ്രദമായ ഉച്ചഭക്ഷണമായും ഇത് മാറും. Chia Seeds ചേർത്ത വെള്ളം നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. ഇവ സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ഭാരം എളുപ്പത്തിൽ കുറയും. ജ്യൂസുകളിൽ ഇതുപോലെ ചിയ വിത്തുകൾ ഉപയോഗിക്കാം. പച്ചക്കറികളോ പഴങ്ങളോ ചേർത്തുള്ള സ്മൂത്തികളിൽ ഇവ ഉൾപ്പെടുത്താം. Chia Seeds രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കും. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഫൈബറും മഗ്നീഷ്യവും കൂടെയുണ്ട്. Chia Seeds വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം നാരങ്ങ കഷ്ണങ്ങളായി മുറിച്ച് ഇതിനൊപ്പം ചേർക്കാവുന്നതാണ്. കുതിർത്ത് വെച്ച ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് കുടിക്കുന്നതാണ് നല്ലത്. ചിയ സീഡ്സിന്റെ അത്ഭുതകരമായ ആരോഗ്യഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.